നിലമ്പൂർ മേഖലയിലെ റോഡുകൾ തകർന്നതിൽ അടിയന്തര നടപടി വേണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതിയിൽ ആവശ്യം എന്നാൽ ജനകീയ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും പരിഹാരം കാണുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന താലൂക്ക് വികസന സമിതിയിൽ ഈ പ്രശ്നത്തിനുള്ള മറുപടി പറയേണ്ട പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ആരും ഉണ്ടായിരുന്നില്ല റോഡിന്റെ ഞാൻ ആവശ്യം വന്നത് നമ്മുടെ ചുംബത്ര പഞ്ചായത്ത് മുത്തടം പഞ്ചായത്ത് കരളായി പഞ്ചായത്തിലൂടെ ചേരുന്ന കുറച്ച് ഉൾപ്രദേശമുണ്ട് അതായത് പള്ളിക്കുത്ത് കൊന്നമണ്ണ ഭാഗത്ത് അവിടേക്ക് ഒരു മൂവായിരത്തോളത്തിലധികം കുടുംബങ്ങൾക്ക് ബസ് സൗകര്യമൊന്നുമില്ല മിനി ബസ്സുകളായിരുന്നു ആ പ്രദേശത്തേക്ക് പോകുന്നത് പി എം ജി എസ് വൈ റോഡിൻ്റെ നിർമ്മാണം ഒരു ഡിസംബറിൽ പൂർത്തിയാകുമെന്നാണ് കഴിഞ്ഞ പിന്നെ സഭയിലൊക്കെ ചർച്ച ചെയ്തു വന്നത് അത് വേഗത്തിൽ പൂർത്തിയാക്കാനും ഒപ്പം മിനിമുകൾ ആ ഭാഗത്തേക്ക് ജന കടന്നു ചെന്നിട്ട് ജനങ്ങളുടെ ഗതാഗതത്തിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനും ഉള്ള നടപടികൾ സ്വീകരിക്കാൻ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിനോട് ശുപാർശ ചെയ്യാൻ പറ്റുന്നു വഴിക്കടവ് മുതൽ നിലമ്പൂർ വരെയുള്ള സംസ്ഥാന പാതയിൽ പല സ്ഥലങ്ങളിലും റോഡ് തകർന്ന കുഴികളാണ് അന്തർ സംസ്ഥാന പാതയായ ഈ റോഡിൽ ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഓടുന്നത് വിനോദസഞ്ചാരികളുടെയും ചരക്ക് വാഹനങ്ങളുടെയും യാത്രാ വാഹനങ്ങളുടെയും വലിയ തിരക്കാണ് ദിവസവും അനുഭവപ്പെടുന്നത് എന്നാൽ റോഡിലെ കുഴികൾ യാത്രക്കാരുടെ നടുപൊടിക്കുകയും വാഹനങ്ങളുടെ ആയുസ് കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത് മാസങ്ങളായി ചുവത്ര മുട്ടിക്കടവിൽ റോഡ് തകർന്നിടത്ത് യാതൊരു അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല ഇത് സംബന്ധിച്ച് പൊതുമരാമത്ത് വകുപ്പിന് കത്ത് കൊടുക്കുവാൻ ശനിയാഴ്ച യോഗത്തിൽ തീരുമാനമായി ചുങ്ങത്തറ പള്ളിക്കുത്ത് കൊന്നമണ്ണ വടക്കേക്കൈ വഴി പാലാങ്കരയിലേക്കും കരളായിലേക്കും പോകുവാനും വരുവാനുമുള്ള റോഡിൽ പ്രവൃത്തി നടക്കുന്നതിനാൽ ഈ വഴി ആകെ ഓടിയിരുന്ന ഒരു ബസ് ഓട്ടം നിർത്തിയതിനാൽ തദ്ദേശവാസികൾ ദുരിതത്തിലാണ് പുതിയതായി ഓടാൻ തയ്യാറുള്ള ബസ് ഉടമയ്ക്ക് ഓടാനുള്ള അനുമതി നൽകുവാൻ നടപടി വേണമെന്ന് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷ് ആവശ്യപ്പെട്ടു ഇത് സംബന്ധിച്ച അനുമതി നൽകേണ്ടത് മലപ്പുറം ആർ ടിഒ ആണെന്ന് യോഗത്തിനെത്തിയ നിലമ്പൂർ ജോയിന്റ് ആർ ഓഫീസ് പ്രതിനിധി അറിയിച്ചു നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്ന തട്ടുകടകളിലും ഹോട്ടലുകളിലും പരിശോധന കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം നൽകി നിയമവിധേയമല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി പിഴ അടപ്പിക്കുമ്പോൾ അത്തരം സ്ഥാപനങ്ങളുടെ പേര് വിവരങ്ങൾ പരസ്യപ്പെടുത്തണമെന്നും യോഗത്തിൽ നിർദ്ദേശമായിരുന്നു ഏറ്റവും നല്ല സജീവ പ്രവർത്തനങ്ങൾ നമ്മുടെ മുനിസിപ്പാലിറ്റി അടക്കമുള്ള മേഖലകളിൽ നടത്തിയിട്ടുണ്ട് എന്നാൽ കുറച്ചുകൂടി കാര്യക്ഷമമായി നടത്താനും അതിനോടൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർമാരെയും പോലീസിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും വലുത് ആരോഗ്യ പ്രശ്നമാണ് ആ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ യോഗത്തിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു തഹസിൽദാർ ശ്രീകുമാർ ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ് വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പീറ്റർ പനായി ജേക്കബ് നിലമ്പൂർ നഗരസഭാംഗം ഇസ്മായിൽ അരഞ്ഞിക്കൽ സി കെ സുരേഷ് പറാട്ടി കുഞ്ഞാൻ വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ചുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു പ്യോർ ഗോൾഡ് എസ് എസ് ഗ്രൂപ്പ് നിലമ്പൂർ